ഏവർക്കും മീഡിയ വടകരയുടെ ഓണാശംസകൾ. ഓണത്തിന് കസ്റ്റമേഴ്സിനായി ഓഫറുകളുടെ പെരുമഴ തീർത്ത് വടകര ഫാമിലി വെഡിംഗ് സെന്റർ. ഉയർന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതാണ് ഫാമിലിയെ ജനപ്രിയമാക്കുന്നത്. ഓണം പ്രമാണിച്ച് വടകര ഫാമിലി വെഡിംഗ് സെന്ററിൽ ഒട്ടനവധി ഓഫറുകൾ കസ്റ്റമേഴ്സിനായി കാത്തിരിക്കുന്നു. ഉയർന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫാമിലിയിൽ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. ഓണം കൺസെപ്റ്റിൽ ചെയ്തെടുത്ത സാരികളുടെ വിസ്മയശേഖരവും ഷർട്ട്, ചുരിദാർ, ടോപ്പ് തുടങ്ങി വസ്ത്രങ്ങളുടെ എല്ലാ കളക്ഷനും ഫാമിലിയെ കൂടുതൽ കളറാക്കുന്നു.
ഫാമിലിയിൽ ഓണമായി. നേരത്തെ ഒരു മാസം മുമ്പേ ഫാമിലി ഓണായി കഴിഞ്ഞതാണ്. ഓണത്തിന്റെ പർച്ചേസ് ഈ പ്രാവശ്യം നേരത്തെ ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും നല്ല ഉപകാരമായിട്ടുള്ളത്, ജനങ്ങൾ ഏറ്റവും പർച്ചേസ് ചെയ്യാൻ വളരെ എളുപ്പമായത്, ഈ സ്കൂളുകൾക്ക് നേരത്തെ അവധി പ്രഖ്യാപിച്ചു. 6 ദിവസം സ്കൂളിന് അവധി പ്രഖ്യാപിച്ചതുകൊണ്ട് 10 ദിവസം ഓണത്തിന്റെ പർച്ചേസ് ജനങ്ങൾക്ക് വളരെ വളരെ ഈസി ആയിട്ടുള്ള പർച്ചേസാണ് ഉണ്ടായത്. പിന്നെ കാലാവസ്ഥയും ജനങ്ങൾക്ക് വളരെ നല്ല കാലാവസ്ഥയാണ് ഉണ്ടായത്. ഈ ഓണത്തിന് നേരത്തെ സർക്കാർ എല്ലാ ഭാഗത്തും ബോണസും ഇതെല്ലാം നേരത്തെ തന്നെ കൊടുത്തതുകൊണ്ട് ബിസിനസ് വളരെ നല്ല രീതിയിൽ ഓണായിട്ടുണ്ട്. ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഫാമിലി സ്വന്തമായിട്ടുള്ള തറികളിൽ നിന്നും പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുള്ള സാരികൾക്ക് വളരെ ഇമ്പോർട്ടന്റ് കൊടുത്തു ഈ പ്രാവശ്യത്തെ ഓണത്തിന്. പ്രത്യേകം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ആ സാരികളുടെ പ്രൊമോഷൻ നേരത്തെ തന്നെ ചെയ്തുകൊണ്ട് എല്ലാവർക്കും വളരെ നേരത്തെ തന്നെ ഈ സാരികൾ പർച്ചേസ് ചെയ്യാൻ കഴിഞ്ഞ്. അതുകൊണ്ട് തന്നെ കുർത്തീസും ടോപ്പുകളൊക്കെ തന്നെ സ്വന്തമായിട്ടുള്ള ഡിസൈനിങ് ആണ് ഈ പ്രാവശ്യം ഏറ്റവും കൂടുതലായിട്ട് ഇറക്കിയത്.
ഫാമിലിയിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിന്റെ മനസ്സ് നിറയ്ക്കുന്ന വിധത്തിലുള്ള സ്വീകരണവും മധുര സൽക്കാരവുമാണ് ഫാമിലിയെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. News bureau, media Vadakara.